നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പല ആൾക്കാരും മറന്നുപോയ ചില നടികളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയുള്ളൊരു എപ്പിസോഡാണ്. ആ നടികൾ ഇവിടെ എന്തൊക്കെ അനുഭവിച്ചു, അവരൊരു സിനിമാ നടിയാണ് എന്ന് പോലും അദ്ദേഹം അവർ ചിന്തിക്കാണ്ട് വളരെ സൗമ്യമായി പെരുമാറി നല്ല സ്വഭാവമുള്ള കുറേ നടികൾ ഈ സുഖങ്ങളൊന്നും അനുഭവിക്കാണ്ട് മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് ഒരാളാണ് നമ്മൾ തിരഞ്ഞെടുത്തു പോണത്, സുജാത എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നടി. വളരെ പാവമാണ്. അതുപോലെ തന്നെ ആ നടി അനുഭവിച്ച കുറച്ച് സംഭവങ്ങൾ നമുക്ക് പറയാം. നമ്മളെ കേരളത്തിൻ്റെ എന്നാണ് ജനി മലയാളിയാണ്. അച്ഛൻ അമ്മ മലയാളി, അച്ഛൻ തമിഴ്നാട്ടുകാരനാണ്. അങ്ങനെ ആ നടി നമ്മുടെ എറണാകുളത്താണ് ജനനം. പിന്നെ എറണാകുളത്ത് തന്നെയാണ് ജീവിച്ചു വരുന്നത്. അങ്ങനെ അങ്ങനെ കല്യാ സിനിമയിൽ അഭിനയിക്കാനായിട്ട് നൃത്തം പഠിച്ചു. അതുപോലെ തന്നെ അച്ഛന് വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല സിനിമയിൽ അഭിനയിപ്പിക്കാൻ, അമ്മയ്ക്ക് വലിയ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പല ആൾക്കാരെയും പോയി കണ്ട് പിടിച്ച് അങ്ങനെയാണ് ആദ്യമായിട്ട് മലയാളത്തിൽ അഭിനയിക്കുന്നത്. മലയാളത്തിൽ ആദ്യത്തെ പടം എറണാകുളം ജംഗ്ഷൻ എന്ന് പറഞ്ഞുള്ള ഒരു പടത്തിലാണ് ആദ്യമായിട്ട് അഭിനയിച്ചത്. അതിൽ പ്രേം നസീറാണ്. അപ്പോൾ അതിൽ നല്ലൊരു കഥാപാത്രമായിട്ടാണ് അഭിനയിച്ചത്. അന്നത്തെ കാലത്തൊക്കെ ഈ നമ്മുടെ സുജാത ശരിക്കും പറഞ്ഞാൽ ടു പീസൊക്കെ ഇട്ടിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ട്രൗസറും അതുപോലെ തന്നെ ഒരു ബ്രേസർ പോലത്തെ ഒരു ഡ്രസ്സും ഇട്ടിട്ട് ഞാൻ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അഭിനയിച്ചിട്ടാണ് ആ കഥാപാത്രം. നല്ലൊരു പേര് കിട്ടിയൊരു പടമാണ് അത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ പുനർജന്മം എന്ന് പറഞ്ഞൊരു പടത്തിൽ സെക്സ് റോളാണ് കിട്ടിയത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജയഭാരതിനായാലും നായിക, സെക്കൻഡ് ഹീറോയായിട്ടാണ് സുജാത അഭിനയിച്ചത്. അതിലൊരു നസീറാണ് അതിൽ നായകനായിട്ട് അഭിനയിക്കുന്നത്. അതിലൊരു പ്രത്യേക കഥയാണ്. നമ്മുടെ നസീറിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന രണ്ട് പെണ്ണുങ്ങളുടെ കഥയാണ് അത്. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നസീറിൻ്റെ അമ്മ, ആ കഥാപാത്രത്തിൻ്റെ അമ്മ മരിച്ച് ഒരു ജയഭാരതിയുടെ ഒരു ചെറിയ രൂപസാദൃശ്യമുള്ള ഒരു അമ്മയായിരുന്നു അത്. ആ അമ്മ മരിച്ചു കഴിഞ്ഞതിന് ശേഷം നസീർ കല്യാണം കഴിക്കുന്നത് അമ്മയുടെ രൂപസാദൃശ്യമുള്ള ഒരു പെണ്ണിനെയാണ്. അതാണ് ജയഭാരതി. അപ്പോൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിൽക്കുമ്പോൾ അമ്മയുടെ മുഖഭാവം തോന്നുക, അമ്മയ്ക്ക് ഇതേ ഒരു ചായ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തുണ്ടാവണം, ഈ ജയഭാരതിയായിട്ട് ലൈംഗിക ബന്ധത്തിന് പറ്റുന്നില്ല. അപ്പോൾ അവിടെ ആ വീട്ടിലെ വേലക്കാരിയായിട്ടാണ് സുജാത അഭിനയിക്കുന്നത്. അപ്പോൾ പ്രേം നസീർ എന്തുണ്ടാവും, അവിടെ പറ്റാണ്ടാകുമ്പോൾ നേരിട്ട് സുജാതയുടെ അടുത്ത് വന്നിട്ട് സുജാതയുടെ അടുത്ത് ബന്ധപ്പെടുന്നതാണ്. അങ്ങനെ അത് ജയഭാരതി കണ്ടുപിടിക്കുന്നത്. അങ്ങനെ ഒരു പ്രത്യേക ഒരു കഥയാണ്. അതാണ് പുനർജന്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നസീറിൻ്റെ അമ്മ വീണ്ടും പുനർജനിച്ചതാണ് ഈ ജയഭാരതിയുള്ള കഥാപാത്രം എന്നാണ് നസീറിന് തോന്നുന്നത്. അങ്ങനെ ഒരു വ്യത്യസ്ത കഥയാണ്. അന്നത്തെ കാലത്ത് എ സർട്ടിഫിക്കറ്റ് അടിച്ചു കൊടുത്ത പടങ്ങൾ വളരെ കുറവാണ്. അന്ന് ആ പടത്തിന് എ സർട്ടിഫിക്കറ്റ് ആയിരുന്നു. പടം നല്ല രീതിയിൽ കളിച്ചു. അത് നമ്മുടെ സുജാതയുടെ ജീവിതത്തിൽ വലിയൊരു ബ്ലാക്ക് മാർക്കായി.
സുജാതയ്ക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാലചന്ദർ എന്ന് പറഞ്ഞുള്ളൊരു തമിഴിൽ ഫേമസ് ഒരു ഡയറക്ടറുണ്ട്. അവൾ ഒരു തുടർക്കഥയിൽ ഒരു നായികനെ അന്വേഷിച്ചിരിക്കുന്ന സമയത്താണ് ഈ സുജാതയും സുജാത അമ്മയും പോയിട്ട് ബാലചന്ദ്രനെ കാണുന്നത്. അപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് തമിഴ് അറിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, തമിഴ് എനിക്കറിയില്ല, എന്നിരുന്നാലും തമിഴ് ഞാൻ കുറേശ്ശെ പറയും, എഴുതാൻ അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, കുറേശ്ശെ പറഞ്ഞാൽ പോരാ, നന്നായി പറയണം, ഞാനിതിൽ നായികയാക്കിയിട്ട് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് നന്നായി ഇംപ്ലൂട്ട് നല്ല രസമായിട്ട് തമിഴ് പറയണം. അതിനെന്തുണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴ് പത്രങ്ങളും അതുപോലെ മാസികകളും മേടിച്ചു കൊണ്ടുവന്ന് പഠിക്കുക, അത് എഴുതുക ഒരാളെ ഇരുത്തിയിട്ട്. അത് കഴിയുമ്പോൾ കംപ്ലീറ്റ് പഠിച്ച് എഴുതി കഴിയുമ്പോൾ പറയും നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നന്നായി അത് കുറേ പത്രങ്ങളും അതുപോലെ മാസികകളൊക്കെ വായിച്ച് എഴുതി തമിഴ് നല്ല അടിപൊളിയാക്കിയിട്ട് പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ബാലേന്ദ്രനോട് പറഞ്ഞപ്പോൾ ബാലേന്ദ്രൻ അഡ്വാൻസ് കൊടുത്തു. അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് പ്രതിസന്ധി വരുന്നത്. എന്താ പ്രതിസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നടീനെ വെച്ച് കെ ബാലചന്ദ്രൻ പോലുള്ളൊരു വ്യക്തി നായികയായിട്ട് സിനിമ എടുക്കരുത്. കാരണം ഈ സുജാത ശരിക്കും പറഞ്ഞാൽ പുനർജന്മം എന്ന് പറഞ്ഞ സെക്സ് പടത്തിൽ അഭിനയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ പടം ഷൂട്ടിംഗ് തന്നെ നടന്നത് തന്നെ മദ്രാസിലാണ്. ആ പടം മദ്രാസിലും ഒരുപാട് നന്നായി കളിച്ചിട്ടുള്ളതാണ്. നമ്മുടെ തമിഴ് ജനത അവിടെയുള്ള പ്രേക്ഷകർക്ക് അറിയുന്നതാണ് ഈ സുജാതനെ. അപ്പോൾ അങ്ങനെ എ പടത്തിൽ അഭിനയിച്ച ഒരു നടി കെ ബാലചന്ദ്രൻ്റെ പടത്തിലെ നായികയായി കഴിഞ്ഞാൽ ആ പടത്തിനത് ബാധിക്കും, ആ പടം ആൾക്കാർ കാണാണ്ടാവും, അതുപോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും എന്ന് ഒരുപാട് ആൾക്കാർ ബാലേന്ദ്രനോട് പറഞ്ഞു. ബാലേന്ദ്രനും ആലോചിച്ച് തുടങ്ങി, എന്താ വേണ്ട ഇനിയിപ്പോൾ ഇത്രയും വാക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇത്രയും പടത്തിൻ്റെ വർക്കുകൾ ഇത്ര മുന്നോട്ട് പോയി, എന്നിട്ട് ഇനി ഇല്ല വേണ്ട എന്ന് പറയാനായിട്ട് അദ്ദേഹത്തിനൊരു വിഷമം. അദ്ദേഹത്തിന് ഈ പ്രശ്നങ്ങളൊന്നും അറിയണ്ടായിരുന്നില്ല. പക്ഷേ ചുറ്റും നിൽക്കുന്നവർ പറഞ്ഞോട് കൂടിയിട്ട് ബാലേന്ദ്രൻ ആകെ ഈ രണ്ട് ഈ ചിന്തയിലായി, വേണോ വേണ്ടേ വേണോ വേണ്ടേ. എന്നിട്ട് തന്നെ എന്ത് തന്നെ ആയാലും കുഴപ്പമില്ല, നമ്മുടെ കഥ ഗംഭീര കഥ, ഇനി അത് ആ നടി വേറെ എന്തെങ്കിലും അഭിനയിച്ചോ എന്നുള്ളതൊന്നും നമുക്കൊരു പ്രശ്നമാക്കണ്ട, നായികയാക്കാം. എന്നിട്ട് ഇവരെ വിളിച്ചു, നിങ്ങൾ മലയാളത്തിൽ കുറച്ച് സെക്സ് പടത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, എറണാകുളം ജംഗ്ഷൻ അതുപോലെ തന്നെ പുനർജന്മം അങ്ങനെയുള്ള പടങ്ങളൊക്കെ അഭിനയിച്ച കാരണം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിനി ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പടത്തിൽ പോലും ഇനി ഈ പടം കഴിയുന്നവരെ നിങ്ങൾ അഭിനയിക്കാണ്ടിരിക്കുക, അതുപോലെ തന്നെ ഒരു പത്രത്തിനും ഒരു അഭിമുഖം കൊടുക്കാണ്ടിരിക്കുക, ഒരു സ്റ്റില്ല് പോലും നിങ്ങൾ ഈ പടം റിലീസാവുന്നവരെടുക്കാൻ പാടില്ല. അങ്ങനെ കുറേ കണ്ടീഷൻസുകൾ വെച്ചിട്ടാണ് അവൾ ഒരു തുടർക്കഥയിൽ നമ്മുടെ സുജാത അഭിനയിക്കുന്നത്. ആ പടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ നൂറ് ദിവസം കളിച്ചു, അത്രയധികം പേര് കിട്ടിയ പടമായി. അത് കഴിഞ്ഞതിന് ശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുജാതയുടെ സമയമാണ് പിന്നെ അങ്ങോട്ട് ശിവാജി ഗണേശൻ്റെ കൂടെ ഒരുപാട് പടങ്ങൾ, തമിഴ് പടങ്ങൾ, തെലുങ്ക് പടങ്ങൾ, കന്നഡത്തിൽ അഭിനയിക്കുന്നു, മലയാളത്തിൽ ഡേറ്റ് കൊടുക്കാനില്ല എന്നിരുന്നാലും മലയാളത്തിലും ഡേറ്റ് കൊടുത്ത് അവിടെ അഭിനയിക്കുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്താണല്ലോ ഓരോ നടികൾക്കും ഒരു കഷ്ടകാലങ്ങളുണ്ടാവുക. അങ്ങനെ മൂപ്പരെ ഒരു വിവാഹം കഴിക്കണേ. ആ വിവാഹം കഴിക്കുന്ന വ്യക്തിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ കാശ് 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 എന്ന് മാത്രമുള്ള ഒരൊറ്റ വിധ ഇതാണല്ലോ. അതുപോലെ തന്നെ ഉപദ്രവങ്ങളും ഇത് രണ്ടും കൂടി വന്നതോട് കൂടിയിട്ട് ആ ബന്ധം വേണ്ടെന്നൊക്കെയാണ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ വീണ്ടും അഭിനയിക്കുന്നത്. അപ്പോൾ ഈ കുടുംബക്കാർ എല്ലാ നടനും ആയാലും നടിയായാലും കുടുംബക്കാർ കുറേ അവരെ ചൂഷണം ചെയ്യും. ഇവർക്ക് കിട്ടുന്ന കാശിന് അവർ കുറേ എടുത്ത് വെച്ച് ഇവർക്ക് സമ്പാദ്യം ഉണ്ടാക്കി കൊടുക്കാണ്ട് ഇങ്ങനെ നിൽക്കും. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ ഒരു ബന്ധം വേണ്ടാന്ന് വെച്ച് നിൽക്കുന്ന നേരത്ത് പിന്നെ ഒരു ആളായിട്ടൊരു പ്രേമം ഉണ്ടായിരുന്നു. ഒരു മേക്കപ്പ് മാനാണ്. ആ മേക്കപ്പ് മാനായിട്ട് പ്രേ മൂപ്പർക്ക് പ്രേമായി. അങ്ങനെ ആ ഒരു പ്രേമം കുറച്ച് ഇൻഡസ്ട്രിയിലൊക്കെ അറിഞ്ഞു. അപ്പോൾ ആ പ്രേമിക്കുന്ന ആളുടെ അച്ഛനും ഇതുപോലെ മേക്കപ്പ് മാനായിരുന്നു. ശിവാജി ഗണേശൻ, അതുപോലെ തന്നെ എം ജി ആർ, അവരൊക്കെ മേക്കപ്പ് മാനായിരുന്നു. ഇദ്ദേഹം വന്നപ്പോൾ അവരൊക്കെ മേക്കപ്പ് മാനായിരുന്നു. അങ്ങനെ ഇനി ഒരു പ്രേമത്തിലാവണത്. പക്ഷെ വീട്ടുകാരത് സമ്മതിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാളൊരു മേക്കപ്പ് മാനാണ്, അയാളെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ നഖശികാന്തം എതിർക്കുക ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അതോടുകൂടിയിട്ട് ഇതൊരു പാവമാണല്ലോ, വീട്ടുകാർ പറഞ്ഞ പിന്നെ അതിനപ്പുറത്തില്ല, വേഗം ശരി എനിക്ക് കല്യാണം കഴിക്കണമെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞിട്ട് ആ പ്രേമം ഇവർ രണ്ടുപേരും കൂടിയിട്ട് ത്യാഗം ചെയ്ത് വേണ്ടാന്ന് വെച്ചു. വീണ്ടും അഭിനയം തുടങ്ങി. വീണ്ടും അഭിനയം തുടങ്ങിയപ്പോൾ വീട്ടുകാരെ സ്വാർത്ഥ താല്പര്യം, അച്ഛനമ്മ, അതുപോലെ തന്നെ മറ്റുള്ള സഹോദരങ്ങൾ, ഇവരെല്ലാവരും സ്വാർത്ഥ താല്പര്യം കണ്ടപ്പോൾ ഈ സുജാതയ്ക്ക് മനസ്സിലായി, ഇനി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എവിടെ എത്തില്ല, നമുക്ക് ആരും ഉണ്ടാവില്ല അവസാന കാലത്ത്. അങ്ങനെ വിചാരിച്ച് സുജാത വീട്ടുകാരെ എല്ലാ നടിമാരും ഈ ഉണ്ടായ പോലെ തന്നെ വീട്ടുകാരെ എതിർത്തുകൊണ്ട് വീട്ടുകാരെ ചെൽപ്പടിക്ക് നിൽക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാണ്ടാവണത്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പഴയ നമ്മുടെ മൗണ്ട് റോഡിൻ്റെ അവിടെ ഒരു തിയേറ്ററുണ്ട്, പഴയ രാജകുമാരി തിയേറ്റർ. അതിൻ്റെ അടുത്ത് ഒരു രണ്ട് നില വീട് വാങ്ങിച്ചു. മൗണ്ട് റോഡിലാണ്. ജയഹരൻ എന്ന് പറഞ്ഞുള്ളൊരു വ്യക്തിയായിട്ട് കല്യാണം കഴിക്കണേ. അപ്പോൾ ആ വ്യക്തിനെ കല്യാണം കഴിച്ചപ്പോൾ അതിനേക്കാളേറെ ബുദ്ധിമുട്ടായി. അദ്ദേഹത്തിനാച്ചിട്ടുണ്ടെങ്കിൽ സംശയത്തിൻ്റെ കൂട്ടുംപിരി കൊള്ളുന്ന ഒരു കാര്യം, ഒരു നടനോട് സംസാരിക്കാൻ പാടില്ല, നീ ശിവാജി ഗണേശനായിട്ട് പ്രേമാണ്, അവരായിട്ട് പ്രേമാണ്, നീ അവരോട് സംസാരിച്ചു, നിനക്ക് സെറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇയാളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും കൂടെ നടക്കും. കൂടെ നടക്കുക തന്നെയല്ല, ലൊക്കേഷനിൽ വന്ന് പല ആൾക്കാരായിട്ടും ഇവളോട് ആരാ ഈ സുജാതയോട് ആരെങ്കിലും വന്ന് സംസാരിച്ചാൽ അപ്പോൾ അവിടെ വഴക്കുണ്ടാക്കും. അങ്ങനെ ഒരു വലിയൊരു പ്രശ്നക്കാരനായിട്ട് മാറിയ അയാൾ. അതുപോലെ തന്നെ ഉപദ്രവം, അടിയും തിക്കും തിരക്കും ബഹളം ഇതെല്ലാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവൾക്ക് ഉണ്ടാക്കുന്ന, ഈ നമ്മുടെ സുജാത ഉണ്ടാക്കുന്ന പൈസ മുഴുവൻ അയാൾ പിടുങ്ങി. പോരാത്തന്നെ അയാൾക്ക് കുറച്ച് പ്രാന്തുമായി. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ആ ബന്ധം ഉപേക്ഷിച്ചു. പക്ഷേ രണ്ട് കുട്ടികളുണ്ടായിരുന്നു അയാൾ. ആദ്യത്തേലുണ്ടായിരുന്നൊരു കുട്ടി, അങ്ങനെ മൂന്ന് മക്കളുണ്ട്. അങ്ങനെ ഇനി രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ ആറാം ആറാം തീയതി ആ നടി മരിക്കുന്നത്.
ജീവിതത്തിൽ ഒരു സുഖവും ഒരു ഒരു സന്തോഷം എന്താന്ന് അറിയാണ്ട് ആ നടി മരിക്കുന്നു. നല്ല അഭിനയമാണ്, എന്ത് നാച്ചുറലായിട്ട് അഭിനയിക്കാന്നറിയാം. നല്ലൊരു ശബ്ദം, ഒരു പ്രത്യേക ശബ്ദത്തിനുടമയാണ്. അതുപോലെ തന്നെ നല്ല ഐശ്വര്യമുള്ളൊരു മുഖമാണ്. ഇന്നൊന്നും ഒരു നടികൾക്കും അത്രയൊരു ഐശ്വര്യമുള്ള മുഖം, അത്രയും നിഷ്കളങ്കമായുള്ളൊരു ഭാവങ്ങളും നമ്മളിതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ വലിയ സിനിമാ നടിയെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ജീവിതത്തിൽ ദുഃഖങ്ങൾ മാത്രം. ജീവിതത്തിൽ സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാനോ ഒരു സ്വന്തമായിട്ടൊരു നല്ലൊരു ഭർത്താവിനെ കിട്ടാനോ കുടുംബമായി ജീവിക്കാനോ ഒന്നിനും പറ്റാണ്ട് ആ ഒരു ജീവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊലിഞ്ഞു പോയെന്ന് പറയാം. അതാണ് നമ്മുടെ സുജാത എന്ന് പറഞ്ഞ ഗ്രേറ്റ് ആർട്ടിസ്റ്റിൻ്റെ ജീവിതം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.